ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? പണിമുടക്കായിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് പണിമുടക്കായിട്ടേ എനിക്കെന്താ പണിയെന്നറിയോ? എനിക്ക് പണിയെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അങ്ങനെ കുറച്ച് തൂക്കിയും തുടക്കുകയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് ലൈവൊക്കെ ഇട്ട്, യൂട്യൂബിൽ ലൈവ് ഇട്ടു, ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടു. അങ്ങനെ ആ രണ്ട് ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. അപ്പം ചോറ് കഴിക്കാനായിട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം. അപ്പം വീഡിയോ എടുക്കാനായിട്ട് ഞാനിങ്ങനെ ഇരുന്ന് ഓട്ടോയ്ക്കകത്തായിരുന്നു ഇരുന്ന് ലൈവ് ഇട്ടത്. അപ്പോൾ ആണ് ഇത് കേട്ടോ, ഇത് നമ്മുടെ ഓട്ടോ. എല്ലാവരും ചോദിക്കത്തില്ലേ ചേട്ടൻ എന്താ ജോലിന്ന്? ചേട്ടന് ഓട്ടോ ഓട്ടിക്കലാണ് ജോലി. അപ്പം ഇതാണ് ഞങ്ങളുടെ ഓട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഓട്ടോയ്ക്കകത്തൊക്കെ ഇരുന്ന് ലൈവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനിന്ന് വെളിയിലോട്ടിറങ്ങി. വെളിയിലോട്ടിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, ഉഫ്, ചൂട്, എന്തൊരു ചൂട്, അസഹനീയമായ ചൂട്. ഇതാ നല്ല വെയിൽ, അടിപൊളി വെയിൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ എൻട്രി, ആ ഗേറ്റ്. ആ ഗേറ്റിൻ്റെ അടുത്ത് രണ്ട് ബൊഗൈൻ വില്ലയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും ഇപ്പോൾ പോകാൻ പറ്റത്തില്ല ഗൈസ്, നല്ല വെയിലാണ്, അടിപൊളി നല്ല തിളച്ച് കിടക്കുന്ന വെയിലാണ്, അങ്ങോട്ടൊന്നും പോകാനേ പറ്റത്തില്ല. അപ്പോൾ അതാ ഇവിടെ നിന്നുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ബൊഗൈൻ വില്ല നല്ലപോലെ പൂത്തുലഞ്ഞ് കിടപ്പുണ്ട്. രണ്ട് സൈഡിലും രണ്ട് കളർ ബൊഗൈൻ വില്ല വെച്ചിട്ടുണ്ട്. നല്ലൊരു കളർ ലാവണ്ടർ കളറും ഉണ്ട്, ഒരു എന്താ ഒരു മജന്ത പോലുള്ള കളർ, എന്ത് കളറോ എന്തോ അതിന് പറയുന്നത്. അപ്പം അതൊക്കെ പൂത്തുലഞ്ഞ് അവിടെ കിടപ്പുണ്ട്. രണ്ട് ഗേറ്റിന് രണ്ട് സൈഡിലും നല്ല പിരിച്ച് പിരിച്ചിങ്ങനെ റൗണ്ടാക്കി വെക്കാനായിട്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പം പറഞ്ഞു വന്നത് വെയിലിൻ്റെ കാര്യമാണ്. ഭയങ്കര ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂടാണിപ്പം ഈ വെയിൽ. വേനൽക്കാലം ചെടികളൊക്കെ നല്ല വാടി കരിഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും നല്ലതുപോലെ വാടി കരിഞ്ഞു പോകുന്ന അവസ്ഥയിലാണ് അവരൊക്കെ നിൽക്കുന്നത്. രാവിലെ വെള്ള വൈകിട്ടുമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടെന്താ, അവരും വെയിൽ കൊള്ളുവാണ്. നല്ല വെയിലത്ത് കരിഞ്ഞു പോവുകയാണ് ചെടികളെല്ലാം. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഭയങ്കര പരിതാപ പരിതാപകരമായ അവസ്ഥയിലാണ്. അപ്പം ഞാൻ കാണിച്ചു തരാവേ ദാ ചെടിയുടെയൊക്കെ അവസ്ഥ. ഇത് കണ്ടോ, പൂവൊക്കെ കരിഞ്ഞു പോയി ഗൈസ്, കണ്ടോ, നല്ല കരിഞ്ഞു പോയി പൂവൊക്കെ. വെള്ളമൊക്കെ ദാ ചട്ടിയിലൊക്കെ നല്ല വെള്ളത്തിൻ്റെ മയമുണ്ട് കണ്ടോ. പക്ഷേ എന്താ പറയുക, അതൊക്കെ വെറുതെ ഇപ്പോഴത്തെ ചൂടിന് ഇതൊന്നും ഒക്കത്തില്ല. പിന്നെ കുറേ ചട്ടികളിലൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന ചെടികളൊക്കെ നല്ല ഇതായിട്ട് നിപ്പുണ്ട്. എന്നാലും ഈ വെയിലിൻ്റെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കണ്ടോ വെയിൽ.
എല്ലാ ജില്ലകളിലും ചൂടിൻ്റെ കാഠിന്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ കൊല്ലം ജില്ല നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല അതികഠിനമായ ചൂടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ പണിമുടക്കായിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? അപ്പോൾ പിന്നെന്താ, ചോറ് കഴിച്ചിട്ടില്ല. അപ്പോൾ പോയി ചോറ് കഴിക്കാമായിരുന്നില്ലേ? ഫോണും കുത്തി റീലും എടുത്ത് വീഡിയോയും ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുക. രാവിലെ കുറച്ചധികം തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ആ തുണിയൊക്കെ ഒന്ന് കഴുകിയിട്ട് പിന്നെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം വന്ന് ലൈവൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ വെയിലിൻ്റെ കാഠിന്യം അറിയുന്നത്. നമ്മൾ ഈ ജോലിക്ക് പോകുമ്പോഴേ അത്രത്തോളം വെയിലിൻ്റെ കാഠിന്യം അറിയുന്നില്ല. കാര്യം രാവിലെ പത്ത് മണിക്ക് മുന്നേ ജോലിക്ക് പോകുന്നു. അപ്പോൾ അതിൻ്റെ ഓഫീസിൽ ചെന്നിരിക്കുമ്പോൾ ഫാനിൻ്റെ കീഴിൽ ഇരിക്കുമ്പോൾ നമുക്ക് ചൂടിൻ്റെ എന്താണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഫാനിൻ്റെ മൂട്ടിയിരിക്കുക. എന്നാലും ചൂ അവിടെ ഈ ലൈവ് ഇട ലൈവ് ഇടുമ്പം എൻ്റെ കുറേ കൂട്ടുകാർ കാണുന്നുണ്ട് ഞാനിരുന്ന് വീശുന്നത്. അവിടെ ഈ ഫാനിൻ്റെ ചൂടിലൊന്നും ഫാനിൻ്റെ കാറ്റിലൊന്നും ആ ചൂടിന് ഒരു ഇതുമില്ല. ഭയങ്കര ചൂടാണ് അവിടെയും. അപ്പം അത് ഭയങ്കരമാണ് ഈ ചൂടെന്ന് പറയുന്ന സംഭവം അല്ലേ? അല്ലെങ്കിൽ പിന്നെ എ സി ഒക്കെ ഉള്ളവർക്കാണ്, നമുക്ക് എ സി ഇല്ല. അതുകൊണ്ട് പിന്നെ വീട്ടിലായാലും ഫാനിൻ്റെ കാറ്റിൻ്റെ ഇതേ ഉള്ളൂ. പിന്നെ പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നല്ല കാറ്റുണ്ടായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ ചാനൽ മോണി ആയിട്ടില്ല. ചാനൽ മോണി ആയിട്ടില്ലെന്ന് പറയാൻ കാര്യം, ഒരു മാസത്തോളം ലൈവ് ഒന്നും ഇട്ടില്ലായിരുന്നു. ലൈവ് പിന്നെ കുറച്ച് വീഡിയോ ഷോർട്സ് അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ളായിരുന്നു. ഉത്സവമായിരുന്നു, പിന്നെ നല്ല കടുത്ത പനിയായിരുന്നു. അതുകൊണ്ടൊക്കെ നമ്മൾ ഒരു മാസത്തോളം അങ്ങ് മാറി നിന്നായിരുന്നു. ലൈവ് എന്ന് പറയുന്ന സംഭവമേ ഇട്ടില്ല. ഇടയ്ക്ക് എങ്ങാനും ലൈവ് ഇട്ടാലും വ്യൂസ് ഇല്ലായിരുന്നു. അപ്പം ലൈവൊക്കെ ഇപ്പം വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കൂടെ നിൽക്കണം. അപ്പം നമുക്കൊന്ന് മോണിയാക്കി എടുക്കാം. മോണിയാവാനായിട്ട് കുറച്ച് മതിയായിരുന്നു, ഒരു ഇത്തിരി ഇത്തിരിക്കോളം മതിയായിരുന്നു വാച്ചവർ. പക്ഷേ ആ സമയത്താണ് എനിക്ക് കടുത്ത പനി വന്നത്. പനി വന്നപ്പോഴത്തേനും ഞാൻ വീണു പോയി. അപ്പം ലൈവ് ഒന്നും ഇടാൻ പറ്റിയില്ല. കാര്യം വോയിസ് ഒന്നും അത്ര ക്ലിയർ ആയിട്ട് വരുന്നില്ലായിരുന്നു, അടഞ്ഞ ശബ്ദമായിരുന്നു. അതുകൊണ്ട് അതിനൊന്നും പറ്റിയില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇനി ലൈവിലൊക്കെ വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് പെട്ടെന്നൊന്ന് മോണിയാക്കി എടുക്കാൻ പറ്റും. കാര്യം ഒരു വർഷം കഴിഞ്ഞതുകൊണ്ട് നമുക്ക് വാച്ചവർ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പോൾ എല്ലാ കൂട്ടർക്കും നല്ലൊരു ദേശീയ പണിമുടക്ക് ആശംസിക്കുന്നു. അപ്പം tata, okay, bye bye, see you. വീണ്ടും കാണാം കേട്ടോ. ബൈ.